Malappuram ത്തെ ഊർങ്ങാട്ടിരിയിൽ കാട്ടാന കിണറ്റിൽ വീണിരിക്കുന്നു. കൂരങ്കല്ല് സണ്ണിയുടെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് ഇന്ന് പുലർച്ചെ കാട്ടാന വീണത്. മാസങ്ങളായി പ്രദേശത്തെ വ്യാപക നാശനഷ്ടമുണ്ടാക്കിയ കാട്ടാനയാണ് കിണറ്റിൽ വീണിരിക്കുന്നത്. അല്പസമയത്തിനകം രക്ഷാപ്രവർത്തനം ആരംഭിക്കും. കാട്ടാനയെ ഇവിടെ തുറന്നുവിടരുതെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവുമായി നാട്ടുകാരും സംഘടിച്ചിട്ടുണ്ട്. അഷ്കർ അലി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി ആ ദൃശ്യങ്ങൾ പകർത്തുന്നു. എപ്പോഴാണ് അഷ്കർ ഈ ആന കിണറ്റിൽ വീണത്? ഇനി അത്രയും ആ കുഴിച്ചെത്തിയാൽ മാത്രമല്ലേ ആനയെ മുകളിലേക്ക് എടുക്കാൻ കഴിയൂ?
പുലർച്ചെ ഒന്നരയോടെയാണ് ഇത്തരത്തിൽ ഈ കാട്ടാന ഈ കിണറ്റിൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത് അരീക്കോട് ഓടക്കയം പഞ്ചായത്തിലുള്ള കുരങ്കല്ല് എന്ന് പറയുന്ന പ്രദേശമാണ്. ഒരു കൃഷിസ്ഥലമാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നതിന് ചുറ്റും വലിയ തോതിൽ കപ്പടക്കമുള്ള കൃഷികൾ ചെയ്യുന്ന ഒരു പ്രദേശം കൂടിയാണ്. നേരത്തെയും ഈ ഇത്തരത്തിൽ കാട്ടാന ശല്യം രൂക്ഷമായ ഒരു പ്രദേശമാണെന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ഈ കാട്ടാന കിണറ്റിൽ വീണിരിക്കുന്നത്. അത് സ്വയം തന്നെ പല രീതിയിൽ അത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഇരുപത്തഞ്ചടിയിലധികം താഴ്ചയുള്ള ഒരു കിണറാണ്. ചെറിയ തോതിൽ വെള്ളവുമുണ്ട്. അതുകൊണ്ട് അതിനെ അവിടെ നിന്നും കയറി വരാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് നിലവിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. വെളിച്ചം വന്നതിന് ശേഷം ജെ സി ബി അടക്കമുള്ള ഉപയോഗിച്ച് മാത്രമേ അതിനെ രക്ഷിക്കാൻ കഴിയൂ എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. വലിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും ഒക്കെ വലിയ സാന്നിധ്യം ഇവിടെയുണ്ട്. അത്തരത്തിൽ ആളുകളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുണ്ട്. രണ്ട് കാട്ടാനകളാണ് ഇന്നലെ ഈ രാത്രി ഇവിടേക്ക് എത്തിയിരുന്നത്. ഈ കിണറിൻ്റെ ചുറ്റുഭാഗമുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ കപ്പ കൃഷി ചെയ്യുന്ന മേഖലയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എത്തിയ കാട്ടാന ഈ കപ്പയൊക്കെ പലയിടങ്ങളിലും നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ കാട്ടാന കിണറ്റിൽ വീഴുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയൊരു ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ട്. ആളുകൾ പറയുന്നൊരു കാര്യം, കാട്ടാന ഇവിടെ നിന്ന് കൊണ്ടുപോകണം, ഇവിടെ നിന്ന് മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ കാട്ടാന പറഞ്ഞു വെക്കുന്നത്. ഇത് എപ്പോഴായിരുന്നു ഇത് സംഭവം ഉണ്ടായത്?
ഇത് രാത്രി ഒരു മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. ഇത് ഇവിടുത്തെ ഇന്നോ ഇന്നലെ ഉണ്ടായ സംഭവം അല്ല ഇത്. ഇത് ഇവിടുത്തെ ഒരു സ്ഥിരം ഓരോ ദിവസം ചെല്ലുന്തോറും ഇതിൻ്റെ രൂക്ഷത കൂടിക്കൂടി വരുമായിരുന്നു. ഇവിടെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയാണ്. കാരണം വന്യമൃഗങ്ങൾക്ക് കൊടുക്കുന്ന സംരക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിഗണനയുടെ ഒരു നൂറിലൊരംശം കൃഷിക്കാർക്കോ സാധാരണ ജനങ്ങൾക്കോ കിട്ടുന്നില്ല. ഒരു വർഷത്തോളമായിട്ട് കാട്ടാനകളുടെ ശല്യം നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസങ്ങളിലും ഓരോ ദിവസങ്ങളിലും ഇത് വന്നിരിക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, ഇവിടെയൊക്കെ എത്രയോ ജനങ്ങൾ കണ്ടില്ല, നിങ്ങൾക്ക് ഈ സ്ഥലങ്ങൾ കണ്ടാൽ മനസ്സിലായില്ല എത്രയോ ആൾക്കാർ തിങ്ങി പാർക്കുന്ന സ്ഥലങ്ങളാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഭീകരത മനസ്സിലാക്കാൻ കുറച്ചും കൂടെ മുകളിലേക്ക് കയറി നോക്കണം. പത്ത് നാനൂറ് മരങ്ങൾ കൃഷികൾ ആൾക്കാർ ഒഴിവാക്കുകയാണ്, വെട്ടാൻ പോകാൻ പറ്റാത്ത സ്ഥിതി.
ഇത് കാട്ടാന ഇനിയിപ്പോൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചില്ല. കാട്ടാനെ രക്ഷപ്പെടുത്തിയാൽ ഇവിടെ വിടരുത് എന്നുള്ളതാണ് അപ്പോൾ ഇവിടെ നാട്ടുകാർക്ക്
ഇവിടെ ഉള്ളത് പറഞ്ഞാൽ ഇത് കൃഷിക്കാരൻ സണ്ണി പറഞ്ഞ കൃഷിക്കാരൻ്റെ സ്ഥലമാണ്. ഇത് പിന്നെ ഈ ആനനെ ഇവിടുന്ന് പുറത്തെടുക്കുമ്പോൾ തന്നെ ഈ കൃഷി മൊത്തം പിന്നെ ഇതാവും. അതിന് അവർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കുകയും ചെയ്യുക. ഈ കാട്ടാനയെ ഇവിടെ ഇവിടുന്ന് ഒരിക്കലും പറ്റില്ല. ഇത് മൊത്തം ജനവാസ കേന്ദ്രമാണ്. ഇത് ജനങ്ങൾ റബ്ബർ വെട്ടിന് രാവിലെ പോകുന്നവർ ഇവിടെ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ ഈ വർഷം തന്നെ രണ്ട് പേര് മരണപ്പെട്ടിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം തന്നെ രാത്രിയിൽ ഈ ആനയെ ഇവിടെ നിന്ന് തിരിച്ച് കാട് കയറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ആളുകൾ ശ്രമിക്കുന്നതിനിടെയാണ് ഈ കാട്ടാന ഈ കിണറ്റിലേക്ക് വീഴുകയും ചെയ്യുന്നത്. അതിൽ പ്രധാനം പ്രത്യേകിച്ച് പറയേണ്ടത് ആ കാര്യം തന്നെയാണ്. കാരണം പടക്കം പൊട്ടിച്ചും ബഹളമുണ്ടാക്കിയുമൊക്കെ തന്നെ ആളുകൾ ഈ കാട്ടാനെ തിരിച്ചു കയറ്റാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ആ ഈ കാട്ടാന ഈ കിണറ്റിൽ വീഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. നമുക്ക് കാണാൻ കഴിയും കിണറിൻ്റെ പല ഭാഗങ്ങളും അത് ഇടിച്ച് വീഴ്ത്തുന്ന ഒരു ശ്രമങ്ങൾ നടത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ കിണറിൻ്റെ പല ഭാഗങ്ങളും അത്തരത്തിൽ ഇടിയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ആന അവിടെ നിൽക്കുന്ന, ശാന്തനായി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഓക്കെ,
പക്ഷേ പലപ്പോഴും അത്
ആനയെ നമുക്ക് പുറത്തെടുക്കേണ്ടതുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം നടക്കുകയാണ്.